cholesterol ഉള്ള പേഷ്യൻസും അതുപോലെ cholesterol വരാതിരിക്കാൻ ആഗ്രഹിക്കുന്നവരും എല്ലാവരും ചോദിക്കുന്ന ഒരു സംശയമാണ്, എണ്ണ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ടല്ലോ, ഏതെങ്കിലും ഒരു എണ്ണ നല്ലതായിട്ടുണ്ടോ, ഏത് എണ്ണയാണ് ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്നത് നല്ലത് എന്നുള്ളത്. ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ, എണ്ണ അഥവാ ഓയിൽ എന്ന് പറയുന്നത് ലിക്വിഡ് ഫോം ഓഫ് ഫാറ്റ് ആണ്. അതുകൊണ്ട് ഓയിൽ ഉപയോഗിക്കുമ്പോൾ കൊഴുപ്പ് കൂടുകയും അതുവഴി cholesterol, triglycerides എന്നിവയൊക്കെ കൂടുകയും ചെയ്യുന്നു. നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇന്ന എണ്ണ നല്ലത്, ഈ എണ്ണ നല്ലതല്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. ഏത് തരത്തിലുള്ള കുക്കിംഗ് ആണോ ചെയ്യുന്നത് അതനുസരിച്ചിട്ടാണ് എണ്ണ നല്ലതാണോ ചീത്തയാണോ എന്ന് തീരുമാനിക്കുന്നത്. ഉദാഹരണത്തിന് നമ്മൾ സാലഡ് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഒലീവ് ഓയിലാണ് നല്ലതായിട്ട് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യുന്ന വിഭവങ്ങൾക്ക് കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഡീപ്പ് ഫ്രൈ ചെയ്യുന്ന ആഹാര സാധനങ്ങളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് ഡീപ്പ് ഫ്രൈ ചെയ്യാൻ വെജിറ്റബിൾ ഓയിൽ, സൺഫ്ലവർ ഓയിൽ എന്നിവയൊക്കെ ഉപയോഗിക്കാം. ഇപ്പോൾ നമ്മൾ ഏതൊക്കെ ആഹാര സാധനങ്ങൾ എങ്ങനെയൊക്കെ കുക്ക് ചെയ്യുമ്പോൾ ഏത് ഓയിലാണ് നല്ലത് എന്ന് പറഞ്ഞു. പക്ഷേ ശ്രദ്ധിക്കേണ്ട പ്രധാനമായ ഒരു കാര്യം എത്ര ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. cholesterol വരാതിരിക്കാനും അതുപോലെ തന്നെ കൊളസ്ട്രോളിന് മരുന്ന് കഴിക്കുന്ന രോഗികളും എണ്ണ കുറഞ്ഞ അളവിൽ ഉപയോഗിക്കാൻ ശ്രമിക്കുക. കാരണം ഒരെണ്ണയും നല്ലതല്ല, ഒരെണ്ണയും ചീത്തയുമല്ല. നമ്മൾ ഉപയോഗിക്കുന്ന ക്വാണ്ടിറ്റി, അതുപോലെ ഏത് തരത്തിലുള്ള ആഹാരത്തിന് ഏത് തരത്തിലുള്ള എണ്ണ ഉപയോഗിക്കുന്നു എന്നുള്ളതും പ്രധാനമാണ്.